ഗൈസ്, നമ്മുടെ ഗ്രേവി ആയിട്ടുണ്ട്, തിളച്ചു എന്നാണ് പറഞ്ഞത്. ഇതാ മത്തി ആഡ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റിങ് നല്ല ചൂടായിരിക്കും,
ഊതു ഊതു ഊതു.
ഇല്ല, ചൂടൊന്നുമില്ല,
ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്.
ചട്ടിയിലായതുകൊണ്ടാണ്.
അടിപൊളി
കൊള്ളാല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറിയും കപ്പയും ആയിട്ടുണ്ട്. ഇനി അപ്പോൾ ഞങ്ങളിത് വൈകുന്നേരം കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ കപ്പയും മീൻകറി.
കപ്പയും കറിയല്ലേ.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഈസിയാണ്.
അടിപൊളി.
അതിൻ്റെ പഞ്ഞിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഇന്ന് പുതിയൊരു ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് ഗൈസ് പറയൂ?
ഇന്നതാ മത്തി മുളകിട്ടത്.
മത്തി മുളകിട്ടത് ഉണ്ടാക്കാൻ പോവാ അല്ലേ?
അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, പറഞ്ഞോളൂ.
ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പുളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ ഇത് പെരുംജീരകവും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചത്.
ഇഞ്ചി, ചെറിയുള്ളി, ആ തക്കാളി, വറുത്ത് പൊടിച്ച് വെച്ചാലേ. ഇതെന്താ ഈ പ്ലേറ്റിൽ?
അത് കപ്പ.
ഇത് എൻ്റെ ഐറ്റം കപ്പ.
ശരി, അപ്പോൾ കപ്പ അച്ഛനല്ലേ ഇത് ഉണ്ടാക്കാൻ പോകുന്നു?
ഞാനിത് ഏറ്റെടുത്തു, അമ്മ അത് ഏറ്റെടുത്തു.
അച്ഛനാണത്.
അമ്മ മീൻകറി ഉണ്ടാക്കും അല്ലേ?
ആ,
ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്?
അപ്പോൾ ഈ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം പുളിവെള്ളം ഒഴിക്കും.
ചട്ടിയൊക്കെ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
പുളിവെള്ളം ഒഴിക്കും. പിന്നെ ഇതൊന്ന് വെളുത്തുള്ളിയും ഈ ചുവന്നുള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കണം.
ചതച്ചെടുക്കണം അല്ലേ?
ചതച്ചെടുക്കണം.
ഇത് മൂന്നും പറ്റിയെങ്കിൽ ചെറുതായിട്ടൊന്ന് ചതയ്ക്കാം, നല്ലതാ.
ആഹോ, ഓക്കെ.
പെട്ടെന്നാണ്ട് ഇത്
അപ്പോൾ ഇത് ചതച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി പ്രോസസ്സുകൾ ഞാൻ കാണിച്ചു തരാം. കപ്പ വേവിക്കാൻ പോവാ അല്ലേ?
ആദ്യം കപ്പ വേവിച്ചിട്ട് എൻ്റെ പണി ഇത്രേ അമ്മ തന്നിട്ടുള്ളൂ.
ആഹാ, ഓക്കെ, കപ്പ വേവിക്കുക, കപ്പ ഉണ്ടാക്കുക അല്ലേ?
കപ്പ റെഡിയാക്കുക. അപ്പം മത്തിക്കറി അമ്മ ചാർജ് എടുത്തു, ഇത് ഞാൻ ചാർജ് എടുത്തു.
ഓക്കെ, അപ്പം എന്നാൽ ഓക്കെ.
കറക്റ്റാ.
അപ്പോൾ കപ്പ വേവിക്കാനിട്ടിട്ടുണ്ട്. ഇനി 2 വിസിലല്ലേ?
2 വിസിൽ മതി കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി മീൻകറിയിലേക്ക് കിടക്കാൻ പോവാണ്, കാണിച്ചു തരാം. ആദ്യത്തെ പ്രോസസ്സാണ് പുളി പിഴിയാൻ പോവാണ്.
വളംപുളി.
പക്ഷെ ചിലവരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഇടയിൽ ഒഴിക്കുന്നത്.
വാളം പുളിയില്ലേ?
അതെയോ?
ആ, അത് ഇടയിൽ ഒഴിക്കുന്നത്.
ഇന്ന് തരയോ? ഇടയിൽ ഒഴിക്കേ,
ആ, അതായത് ഇത് ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ട് ഇടയിലാണ് പുളി ഒഴിക്കുക.
പുളിവെള്ളം ഒഴിക്കുക അല്ലേ? ആ, ഇവിടെ ഓക്കെ,
ആ തരാ.
നമ്മൾ മറ്റേ ഈ പുളി ഒഴിക്കുക, വളംപുളി, കുടംപുളി ഉണ്ട്.
വാളം പുളി അല്ലേ?
ഞാൻ അധികം ഇതാണ് ഇടല്.
പക്ഷെ ഇവിടെയൊക്കെ മാക്സിമം വാളം പുളി തന്നെയാണ്.
ഓക്കെ
അമ്മ ഉള്ളി ഇടാൻ പോവാണ്. ഉള്ളി ഇട്ടു.
ഓക്കെ, നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്.
ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി,
ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
വെളുത്തുള്ളി,
ഇത്
പിന്നെ തക്കാളി.
തക്കാളി അടിയോ? ആ,
തക്കാളി കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചതല്ലേ?
ആ, കുഞ്ഞിതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്.
അരിഞ്ഞ് വെച്ച.
പിന്നെ പച്ചമുളക്, കറിവേപ്പില പെടില്ല.
ഓക്കെ, ഇനി ഇത് പച്ചമുളകും കറിവേപ്പിലയും. കറിവേപ്പില ഇടില്ല? ഓക്കെ, അപ്പം
പിന്നെന്താ പൊടി എടുക്കും.
ഇതെന്താ പൊടി കുട്ടി?
ഇത് ഉലുവയും
ആ
ആ,
പിന്നെ പെരുംജീരകം കൂടെ വറുത്ത് പൊടിച്ചത്.
ഓക്കെ, ഉലുവയും പെരുംജീരകവും കൂടി വറുത്ത് പൊടിച്ചതാണ്.
വറുത്ത് പൊടിച്ചതാണ്.
പിന്നെ മഞ്ഞൾപ്പൊടി ഇതായിരിക്കണു.
അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി.
അതെത്ര സ്പൂൺ ഇടണോ?
ഒരു സ്പൂണ്.
ഉണ്ടാവണം അല്ലേ?
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി.
ഓക്കെ.
പിന്നെ മുളക് പൊടി രണ്ട് മുളകും കൂടിയാണേ, കാശ്മീരി മുളകും മറ്റേ
ഓക്കെ, മുളക് പൊടി.
സാധാ
സാധാ മുളകും കൂടെ എരിവിന് വേണ്ടിയിട്ട് ഒന്നിച്ചിടാം.
ആ, എരിവിന് വേണ്ടിയിട്ടും കളറിന് വേണ്ടിയിട്ടും അല്ലേ? ഓക്കെ.
മുഴുവൻ കേട്ടോ. ഓക്കെ.
ഓക്കെ, ഇനി എന്താ ചെയ്യുക?
ഇനി ഉപ്പ്.
ഉപ്പ് ആഡ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ടല്ലേ ഇടുക?
അല്ല, വറവിലേക്കും ചെയ്യാം.
എളുപ്പപ്പണിയല്ലേ? ആ ഹാ, ഇതാകുമ്പോൾ പെട്ടെന്ന് നടക്കൂലേ?
ഞാൻ അമ്മ പെട്ടെന്ന് കഴിയും.
കൊള്ളാലോ പരിപാടി.
അമ്മ എളുപ്പപ്പണിയാണ്. ഇത് വളരെ നല്ല രസമുണ്ടാകും.
എളുപ്പപ്പണി, നല്ല ടേസ്റ്റാണ്.
ആണല്ലേ? നല്ല ടേസ്റ്റാല്ലേ? ഓക്കെ, അപ്പം ഇനി
വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കുക.
സ്വല്പം കൂടി വെള്ളം ആഡ് ചെയ്യുക.
വെള്ളം.
അത് മുങ്ങണോ?
ഓക്കെ, ഈ മസാലകളൊക്കെ മുങ്ങുന്നവരെ നമ്മൾ വെള്ളം ഒഴിക്കും. ഓക്കെ, ഇനി ഇത് വേവിക്കാൻ വെക്കും അല്ലേ?
ആ, ഇനി ഇത് വേവിക്കാൻ വയ്ക്കും.
ഇത് വെന്തതിന് ശേഷം
ഓക്കെ,
ഇനി സ്പൂൺ എടുക്കണം.
ഒരു സൈഡിൽ കപ്പ വേവുന്നുണ്ട്. ഇതാ മീൻകറി
ഒരു സൈഡിൽ മീൻകറി വേവുന്നുണ്ട്, ഒരു സൈഡിലെ
ആവുന്നുണ്ട്. പിന്നെ ഇതൊന്ന് വെന്ത് ഇത് കുറച്ച് കഴിയുമ്പോഴല്ലേ മീനിടുക?
ആ, മീൻ ഇത് തിളയ്ക്കണം.
തിളയ്ക്കണല്ലേ?
തിളച്ചിട്ടൊന്ന് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടയണം.
ഒന്ന് ഉടഞ്ഞ് പിടിക്കണം, തമ്മിൽ തമ്മിൽ
ആ
ഉടഞ്ഞിട്ട്
പിടിക്കണം.
ആ ഹാ ഹാ ഹാ.
പിടിക്കണം.
അപ്പോഴാണ് നമ്മൾ മീനിടുക.
എന്നിട്ട് മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വേവിൻ്റെ ആവശ്യമില്ല.
നമ്മൾ മീനിവിടെ.
മത്തിക്കൊക്കെ വളരെ ചുരുങ്ങിയ വേവേ വേണ്ടൂ മീനിനൊക്കെ.
ഓഹോ ഹോ. ഓക്കെ, എങ്ങനെയുണ്ട്?
അല്ലേ കുട്ടി?
ടേസ്റ്റ് ഓക്കെ ആണോ?
ഓ, അടിപൊളി.
ഓക്കെ, അപ്പോൾ അത് വേവട്ടെ.
വേവട്ടെ.
വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ ഗ്രേവി ആയിട്ടുണ്ട്. തിളച്ചു എന്നാണ് പറഞ്ഞത്. ഇതാ മത്തി ആഡ് ചെയ്യാൻ പോവാണ്. കപ്പ ആയില്ലേ?
കപ്പയായി. അപ്പോൾ ഓഫാക്കി വെച്ചതാണ്.
ഓക്കെ, അത് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ വെള്ളം ഊറ്റാനുണ്ട്. അപ്പോഴേക്ക് കറിയായി. ഓക്കെ,
ഒന്ന് ഇളക്കി കൊടുക്കും.
ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. കറി ആവുന്നുണ്ട്. ഇത് എത്ര നേരം എടുക്കും ഇനി ആവാൻ?
5 മിനിറ്റ് വേവേ, 5 മിനിറ്റ്.
ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി അല്ലേ?
ഓ, 5 മിനിറ്റ്. ഫുൾ ഫ്ലെയിമിൽ 5 മിനിറ്റ് വെന്ത് കഴിഞ്ഞാൽ ഓ
അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. കുട്ടപ്പനായില്ലേ? ഓക്കെ, അപ്പോൾ കറിയായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് പ്രോസസ്സാണ്. കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇനി
വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ അല്ലേ? ഈസിയാണ്, ഒരു 10 മിനിറ്റ് കൊണ്ട് കറിയായി. ഓക്കെ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കഴിഞ്ഞു.
കഴിഞ്ഞു.
ടടാ. അങ്ങനെ മീൻകറി ആയിട്ടുണ്ട്.
ഇതാ മീൻകറിയായി. ഇതാ കപ്പ.
കപ്പ വേറെ ഒന്നും, സിമ്പിൾ.
ഇനി വറവിടണ്ടേ? ഒന്നുമില്ല, സിമ്പിൾ സിമ്പിൾ കപ്പ.
കപ്പയും മത്തിക്കറി എന്ന് പറഞ്ഞാൽ ഊതു ഊതു ഊതു.
ടേസ്റ്റിങ്. നല്ല ചൂടായിരിക്കും.
ഇല്ല, ചൂടൊന്നുമില്ല,
ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്.
ചട്ടിയിലായതുകൊണ്ടാ.
അടിപൊളി.
കൊള്ളാല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ഓ,
എന്നാ
എൻ്റെ കയ്യിൽ അത്രയും ഒഴിക്കണ്ട, കിളി പറക്കും.
അവ ഊതിക്കോളും.
ആ മതി മതി മതി. സൂപ്പർ. കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, അത്രയും വേണം.
ആ കപ്പയ്ക്ക് ഇത്ര വേണം.
അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
എരിവൊക്കെ ഒന്ന് മുന്നോട്ട് നിൽക്കണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറിയും കപ്പയും ആയിട്ടുണ്ട്. ഇനി അപ്പോൾ ഞങ്ങളിത് വൈകുന്നേരം കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ കപ്പയും മീൻകറി.
കപ്പയും കറിയും അല്ലേ?
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഈസിയാണ്.
അടിപൊളി.
അതിൻ്റെ പഞ്ഞിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ. നിങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ആവി പറക്കുന്നുണ്ട്. ഓക്കെ, ചെയ്ത് നോക്കുക ഗൈസ്.